കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി സിഎംപിയുടെ 11-ആം പാർട്ടി കോൺഗ്രസ് ജനുവരി 28, 29, 30 തീയതികളിൽ എറണാകുളത്ത് വെച്ച് നടക്കുകയാണ്. പാലക്കാട് ജില്ലയിൽ നിന്നും എറണാകുളത്തേക്ക് പോകുന്ന ബഹുജന റാലിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ജില്ലയിലെ മണ്ണാർക്കാട്, അതുപോലെ തന്നെ ആലത്തൂര്, കുഴൽമന്നം, ചിറ്റൂര്, വല്ലപ്പുഴ, ശ്രീകൃഷ്ണപുരം, മേനോൻപാറ, അട്ടപ്പാടി തുടങ്ങിയ മേഖലകളിൽ നിന്നൊക്കെ തന്നെ പ്രകടനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള ആളുകൾ, പ്രവർത്തകർ, പിന്നെ പാർട്ടിയുടെ പ്രവർത്തകർ അതിന്റേതായിട്ടുള്ള പ്രവർത്തനവുമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങളെല്ലാം ബുക്ക് ചെയ്ത് ആളുകളെ പങ്കെടുപ്പിച്ച് അതിഗംഭീരമായ മഹാറാലി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് പാർട്ടി പ്രവർത്തനങ്ങൾ ഓരോരുത്തരും സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ജില്ലയിൽ നിന്നും മഹിളകളും അതുപോലെ തന്നെ കെഎസ്എഫ് പ്രവർത്തകരൊക്കെ തന്നെ വളണ്ടിയർമാർ, റെഡ് വളണ്ടിയർമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് സമ്മേളനം അതിഗംഭീരമായി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതിന് എല്ലാ പിന്നെ പ്രവർത്തനങ്ങളും ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് വേണ്ട സഹായ സഹകരണങ്ങൾ വേണ്ട രീതിയിൽ അവരെ പ്രോത്സാഹിപ്പിക്കുകയും അതിനുവേണ്ടി അവരെ എല്ലാ രീതിയിലും പ്രവർത്തിപ്പിക്കാൻ വേണ്ട എല്ലാ നിലപാടുകളുമായി പാർട്ടി മുമ്പോട്ട് പോകാൻ പോകുന്നു.